നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഒരു ഔഷധ അല്ലെങ്കിൽ ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. അതെന്ന് പറയുമ്പോൾ എരുക്കാണ്. എരുക്കിൽ ഒരു പ്രധാനിയായിട്ടുള്ള വെള്ള എരുക്കിനെ കുറിച്ചാണ് ഇന്നത്തെ ഒരു ഇത് പറയുന്നത്. ചെറിയൊരു ടിപ്സാണ്, നമുക്ക് ഉപയോഗം വരുന്ന ഒരു സാധനം കൂടിയാണ്. നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാനുള്ള ഒരു ഐറ്റമാണ് ഈ എരുക്ക്. നമുക്കതിനെ ആ രീതിയിൽ കണ്ട് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നല്ലൊരു റിസൾട്ട് നമുക്കുണ്ടാവും. വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2024 ജൂലൈ മാസം 7-ാം തീയതി, കൊല്ലവർഷം 1199 മിഥുന മാസം 23-ാം തീയതി ഞായറാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:12-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:41-ന് സൂര്യാസ്തമയമാണ്. രാഗോലം 5:03-നും 6:36-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:01-നും 12:24-നും മധ്യയാണ്. മുഹൂർത്തം 12:28-നും 12:51-നും മധ്യയാണ്. അതേപോലെ തന്നെ ഗുളികൻ ഉദയം യമകണ്ഠ സമയം വരുന്നത് 12:24-നും 1:53 മധ്യയാണ്. ഗുളികൻ ഉദയം 3:30-നും 5:03-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂയം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് ഞായറാഴ്ചത്തെ ദിവസം. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമായിട്ട് കാണുന്നു. അതായത് വിവാഹത്തിനും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ദിവസമാണ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്ത് കാര്യം, പുതിയ വീട് മാറുവാനോ വാഹനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ യാത്രയ്ക്കോ ഒക്കെ എല്ലാം നല്ലൊരു ദിവസം കൂടിയാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമം. പ്രത്യേകിച്ച് പറയണത് സർക്കാർ കാര്യങ്ങൾ, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസം കൂടിയാണ്. ശാന്തി കർമ്മങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസം കൂടിയാണ്. കൊള്ളാം. എല്ലാം കൊണ്ടും പൊതുവേ ഞായറാഴ്ച ദിവസം വളരെ അത്യുത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. കാരണം മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരുനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. ഇപ്പം അകന്നാളൊക്കെ നമ്മൾ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, അകന്നാൾ ദോഷമൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം അകന്നാൾ ദോഷമുണ്ട്, അതിനുള്ള പരിഹാരം കൂടെ ചെയ്ത് കൊണ്ട് വയ്ക്കോളും. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2024 ജൂലൈ മാസം 8-ാം തീയതി, കൊല്ലവർഷം 1199 മിഥുന മാസം 24-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:12-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:41-ന് സൂര്യാസ്തമയമാണ്. അതേപോലെ തന്നെ രാഹുകാലം 7:45-നും 9:18-നും മധ്യയാണ്. രണ്ട് ദിവസത്തെ രാഹുകാലം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഞായറാഴ്ചത്തെ രാഹുകാലം വൈകുന്നേരം, തിങ്കളാഴ്ചത്തെ രാഹുകാലം രാവിലെയാണ്. നാരങ്ങ വിളക്ക് കത്തിക്കുക കാര്യം മറക്കരുത്. ഞാൻ കുറച്ച് വിശദമായിട്ടൊന്നുകൂടെ പറഞ്ഞു തരാം. അഭിജിത്ത് മുഹൂർത്തം 12:01-നും 12:24-നും മധ്യയാണ്. മുഹൂർത്തം 12:28-നും 12:51-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം 10:51-നും 12:24-നും മധ്യയാണ്. ഗുളികൻ ഉദയം 1:57-നും 3:30-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് നോക്കാം. ആയില്യ നക്ഷത്രമാണ്. അപ്പോൾ തിങ്കളാഴ്ച ആയില്യമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും ചോറൂണ്, അതേപോലെ തന്നെ സീമന്തം, അതായത് വിവാഹ നിശ്ചയം കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനും വിവാഹത്തിനും വാസ്തുകർമ്മത്തിനൊക്കെ കൊള്ളാം. പക്ഷേ വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമല്ല. വസ്തുക്കൾ വാങ്ങുവാനൊന്നും പറ്റിയിട്ടുള്ളൊരു ദിവസമല്ല. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ദിവസവും കൊള്ളാം. പൊതുവേ എല്ലാ കാര്യങ്ങളും നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അഭിജിത്ത് മുഹൂർത്തം സെലക്ട് ചെയ്ത് ആ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ എത്ര മോശമായിട്ടുള്ളൊരു ദിവസമാണെങ്കിലും നമുക്ക് അഭിജിത്ത് മുഹൂർത്തത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അന്ന് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പിണ്ടന്നൂർ ദോഷവും അകന്നാർ ദോഷമുണ്ട്. ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാർ ദോഷമുള്ളത്. തിങ്കളാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടന്നൂർ ദോഷവും അകന്നാർ ദോഷമുണ്ട്. അപ്പം പുണർതം ആയില്യ നക്ഷത്രക്കാർക്കാണ് അകന്നാർ ദോഷമുള്ളത്. നമുക്ക് തിങ്കളാഴ്ചത്തെ ദിവസം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പറയുന്ന ഞായറും തിങ്കളും നമുക്ക് വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുക. ഞായറാഴ്ച വൈകുന്നേരമാണ് നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. 1, 3, 5, 7, 9 എന്ന ഒറ്റ സംഖ്യയിലാണ് കത്തിക്കേണ്ടത്. നാരങ്ങ വാങ്ങുക, രണ്ടായിട്ട് അത് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം തോട് തിരിച്ചു വെച്ച് അതിനകത്ത് നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ചിട്ട് വേണം നമുക്ക് ചെറിയ തിരിയിട്ടിട്ട് വിളക്ക് കത്തിക്കാം. അത് എത്ര വിളക്ക്, ഒരു തട്ടത്തിനകത്ത് എത്ര വിളക്ക് വേണം നമുക്കത് കത്തിക്കാം. കത്തിച്ചതിന് ശേഷം വീടിൻ്റെ ഉള്ളിലും അതേപോലെ തന്നെ വീടിൻ്റെ പുറത്തൊക്കെ ഒഴിഞ്ഞിട്ട് നമ്മൾ ഉമ്മറത്ത് കൊണ്ട് വയ്ക്കാം. തിങ്കളാഴ്ച അന്ന് രാവിലെ വീടിന് ചുറ്റും മാത്രം ഒഴിഞ്ഞതിന് ശേഷം വയ്ക്കുക. ഇത് രണ്ട് ചെയ്യുമ്പോൾ രാഹുകാല സമയത്താണ് നമ്മൾ ചെയ്യേണ്ടത്. രാഹുകാല സമയത്ത് നമ്മൾ ചെയ്യുമ്പോൾ വീട്ടിലെത്രത്തോളം എനർജൈസ് ആവും. വളരെ പവർഫുള്ളായിട്ടുള്ള എനർജൈസിങ്ങാണ് അവിടെ നടക്കുന്നത്. പിന്നെ ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് വൈകുന്നേരം നിങ്ങളുടെ വീട്ടിലെല്ലാവരും നീരാഞ്ജനം കത്തിക്കണം. കഴിഞ്ഞൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീരാഞ്ജനം എന്ന് പറയുമ്പം ഒരു തേങ്ങ പൊട്ടിച്ച് രണ്ടായിട്ടും എടുത്തതിന് ശേഷം അതിൽ എള്ള് ഇട്ടിട്ടാണ് കത്തിക്കേണ്ടത്. എള്ള് കിഴിയുണ്ടാക്കി. എള്ള് കിഴിയുണ്ടാക്കുമ്പോൾ നീരാഞ്ജനം കത്തിക്കുമ്പോൾ എള്ള് കിഴിയുണ്ടാക്കി ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. രണ്ട് കറുത്ത തുണി എടുക്കാം. കറുത്ത തുണിക്കകത്ത് ഒരേ നുള്ള എള്ളെടുക്കുക. ശരീരത്തിൽ 7 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം രണ്ട് കിഴിയിലും രണ്ട് ഇതിൽ തുണിയിലും വച്ചതിന് ശേഷം അത് പൊതിഞ്ഞെടുത്തിട്ട് വേണം നമ്മൾ എള്ള് തിരി ഉണ്ടാക്കുവാൻ. അങ്ങനെ ഉണ്ടാക്കിയാൽ കുറച്ച് പവർഫുള്ളാണ്. അത് ഇന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇന്ന് വൈകുന്നേരം സന്ധ്യയ്ക്ക് ആ എള്ള് ഒഴിഞ്ഞിട്ട എള്ള് കത്തിച്ചതിന് ശേഷം നമ്മൾ വീട്ടിൽ ഒഴിയുകയാണെങ്കിൽ വീട്ടിലും കൂടെ ഒഴിഞ്ഞോളൂ. നിങ്ങളുടെ കത്തിച്ചിട്ട് പറ്റുമെങ്കിൽ നിങ്ങളുടെ മുഖത്തൊരു 3 പ്രാവശ്യം ഒഴിഞ്ഞോളൂ. നിങ്ങളുടെ ദുരിതം പോകാൻ വേണ്ടി നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ് എള്ള് എടുക്കുന്നത് മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. എള്ള് തലയ്ക്കൊഴിഞ്ഞെടുക്കുക. അത് ഈ രണ്ട് കിഴിയിലായിട്ടിട്ടതിന് ശേഷം 7 പ്രാവശ്യം ഒഴിയണം. ശരീരം മൊത്തം 7 പ്രാവശ്യം ഒഴിയാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ആ രണ്ട് കറുത്ത തുണിക്കകത്തിട്ട് ആ കറുത്ത തുണിയെ എള്ളുകിഴിയാക്കിക്കൊണ്ട് രണ്ട് തേങ്ങയിൽ വെച്ച് പ്യുവറായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ച് തന്നെ കത്തിക്കണം. അതിൽ നെയ്യ് പാടില്ല. ഉഴിഞ്ഞെടുക്കുന്നതിൽ നെയ്യ് വേണ്ട, നല്ലെണ്ണ ഒഴിച്ചാൽ നല്ലെണ്ണ ഒഴിച്ച് കത്തിക്കുക. കത്തിച്ചതിന് ശേഷം പറ്റുമെങ്കിൽ ആരുടെയെങ്കിലും കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ശരീരത്തിൽ ഒരു 7 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒന്ന് ഒഴിയാൻ പറയാം. ഒഴിഞ്ഞതിന് ശേഷമാണ് ആ എള്ളുതിരി പറ്റുമെങ്കിൽ വീട്ടിൽ ഒരു 3 പ്രാവശ്യം ഒഴിഞ്ഞിട്ട് പുറത്ത് കൊണ്ട് വെച്ചോളൂ. വീട്ടിനകത്തൊന്നും അത് ഒഴിയണമെന്നില്ല. നമ്മുടെ ശരീരത്തിൽ ഒഴിഞ്ഞ എള്ള് കത്തിക്കുന്ന തിരി വീട്ടിനകത്ത് ഒഴിയേണ്ട, പുറത്ത് മാത്രം ഒരു പ്രാവശ്യം ഒഴിഞ്ഞു വെച്ചോളൂ. നമ്മളിലുള്ള നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന, ആഴ്ചയിലൊരിക്കൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ് ഈ എള്ള് കിഴി നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് കത്തിക്കുന്നത്. ഓക്കെ, അതും നിങ്ങളൊന്ന് ചെയ്തോളും. ഇന്ന് എള്ള് കിഴി കത്തിക്കുക, നാളെ നാരങ്ങ വിളക്ക് കത്തിക്കുക, തിങ്കളാഴ്ച നാരങ്ങ വിളക്ക് കത്തിക്കുക. അത് കത്തിക്കുമ്പോൾ നല്ല ഒരു ഗുണം നിങ്ങളുടെ വീട്ടിലുണ്ടാകും. നമ്മൾ തന്നെയാണ് വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ ഒത്തിരി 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 ആൾക്കാരുടെ റിസൾട്ട് നമുക്കിതിനകത്ത് കമൻറ്റ് ബോക്സിലൊക്കെ കിട്ടുന്നുണ്ട്. എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്. വളരെ നല്ല റിസൾട്ടാണ് ഇത് കിട്ടുന്നത്. നമുക്ക് നേരത്തെ പറഞ്ഞ കാര്യം, നമുക്ക് ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ചെറിയൊരു ടിപ്സാണത്. കാരണം എരുക്കെന്ന് പറയുന്നത് നമുക്ക് സുലഭമായിട്ട് എല്ലാ സ്ഥലങ്ങളും കണ്ടിട്ടുണ്ട് അല്ലേ? നിങ്ങളുടെ വീട്ടിലൊരു എരുക്കുണ്ടോ? നിങ്ങളുടെ വീട്ടിലൊരു എരുക്കില്ല എങ്കിൽ ഒരു എരുക്ക് വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. ഏറ്റവും നല്ലൊരു ഔഷധമാണ് എരുക്ക്. എരുക്കെന്ന് പറയുന്ന സാധനം നമ്മൾ പ്രതീക്ഷിക്കുന്നേക്കാൾ അപ്പുറമുള്ള സാധനമാണ്. ഈ എരുക്കിനെക്കുറിച്ച് ഏറ്റവും സുലഭമായിട്ട് പറയാൻ പറ്റുന്ന ഒരു ഗുണമെന്ന് പറയുന്നത്, പാമ്പുകൾ എന്തെങ്കിലും വിഷമുള്ള എന്തെങ്കിലും നമ്മളെ കടിച്ചു എന്ന് വെച്ചോളൂ, പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു പച്ച ഇല എരിക്കലെടുത്ത് ചവച്ചിറക്കുക. ആ എരിക്കൽ പച്ചയ്ക്ക് പാമ്പ്, വിഷമുള്ള പാമ്പ് കടിക്കുകയാണെങ്കിൽ എരിക്കലയെ ചവച്ച് ഇറക്കിക്കഴിഞ്ഞാൽ ആ വിഷത്തിൻ്റെ കാഠിന്യം കുറയും. അത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലതാണ്. രണ്ടാമതൊന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കാലൊക്കെ നല്ല തരിപ്പും വേദന, ഇനി കർക്കിടകമായി വരികയല്ലേ, എല്ലാവർക്കും പ്രശ്നമുണ്ട്, വാദവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതൽ. അപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഒരു എരിക്കല, ഒരു ഇഷ്ടിക ചൂടാക്കാം. ഒരു ഇഷ്ടിക ചൂടാക്കിയതിന് ശേഷം ഒരു എരിക്കലെടുത്ത് ആ ഇഷ്ടികയുടെ മുകളിൽ വയ്ക്കുക. അപ്പോൾ എരിക്കല എന്താ സംഭവിക്കുക? ഒന്ന് ലൈറ്റായിട്ട് വാടി വരും അല്ലേ, ഒരു ലൈറ്റായിട്ട് വരും. അപ്പോൾ അതിലൊന്ന് ആ വാടിയ എരിക്കിനെ എടുത്ത് നമ്മൾ ഏത് വേദനയുള്ള ഭാഗത്തോ അവിടെ അങ്ങ് വയ്ക്കുക. ഈ എരിക്കല ഡയറക്റ്റ് തീയിലിട്ട് വാട്ടേണ്ട കാര്യമില്ല. ഒരു ഇഷ്ടിക ചൂടാക്കിയിട്ട് ഇഷ്ടികയുടെ മുകളിൽ വെച്ച് വാട്ടിയെടുത്തതിന് ശേഷം അത് നമ്മുടെ എവിടെയാണോ വേദനയുള്ളത്, അപ്പോൾ കാലിൻ്റെ വിണ്ട് കയറുന്നത് ഉപ്പൂറ്റിയിലൊക്കെ വേദനയാണെങ്കിൽ അതിൽ വെച്ച് നമുക്ക് കുറച്ച് നേരം കെട്ടി വയ്ക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആ വേദന കുറേ അവിടെ മാറും. ആ അവിടെയുള്ള നീരെന്തെങ്കിലും അവിടെയൊക്കെ അത് അബ്സോർവ് ചെയ്യാനുള്ള കഴിവ് അതിനകത്തുണ്ട്. അങ്ങനെ നമുക്ക് ചെയ്യാം. ഇല്ല, നമുക്കൊരു മുള്ളു കൊണ്ടുവന്ന് വെച്ചോളൂ. മുള്ളു കൊണ്ടുമ്പോൾ നമ്മളെന്ത് നമ്മളെടുത്ത് കളയാറുണ്ടല്ലേ, എടുത്ത് കളയുമ്പോൾ ചിലപ്പം എൻ്റെ ഒക്കെ ഓടി ഞാനകത്തിരിക്കും. അങ്ങനെ ഇരിക്കുന്നത് അതിൻ്റെ ഏറ്റവും നല്ലൊരു ഗുണമാരാണ് എരിക്ക് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ്. ആ എരിക്കിൻ്റെ ഇല പൊട്ടിക്കുമ്പോൾ അതിനകത്ത് നല്ല വെള്ള നീരാണുള്ളത്. ആ വെള്ള നീര് ആ മുള്ളു കൊണ്ട ഭാഗത്ത് ആ കുഴിയിലോട്ട് ഒഴിച്ച് നിറച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആ മുള്ള് ഓട്ടോമാറ്റിക്കായിട്ട് ഇളകി വരും. അതും എരുക്കിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഏറ്റവും നല്ലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മന്ദരോഗം പിടിച്ചിട്ടുള്ള ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടല്ലേ.
അതിന് മന്ദരോഗത്തിന് വലിയ രീതിയിൽ മരുന്നുണ്ട്. കാരണം അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക, ഒരു കുറേ കഴിയുമ്പോൾ അത് പൊട്ടുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര അസഹനീയമാണ്, വേദനയും അങ്ങനെയൊക്കെയുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം അത് മാറുവാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു മരുന്നും കൂടെയാണത്. അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെള്ള എരിക്കിൻ്റെ വേരാണ് അതിൽ ഉപയോഗിക്കുന്നത്. വെള്ള എരിക്ക് കിട്ടാൻ പ്രയാസമാണ് എല്ലായിടത്തും. വെള്ള എരിക്ക് അങ്ങനെ ഇങ്ങനെ ഒരിടത്തും ഉണ്ടാവത്തില്ല. വെള്ള എരിക്കിൻ്റെ വേരെടുത്ത് അരച്ച് നമ്മൾ പാലിൽ ചേർത്ത്, അതായത് തേങ്ങാപ്പാലിൽ ചേർത്ത് അരച്ചിട്ടാണ് നമ്മൾ ആ മുറിവിൽ പുരട്ടിയാൽ അല്ലെങ്കിൽ ആ മന്തുള്ള ഭാഗത്ത് പുരട്ടിയാൽ മന്ത് മാറും. അപ്പോൾ ഇതിനൊക്കെ ഏറ്റവും പവർഫുൾ. ഞാൻ എന്താ എരിക്കിൻ്റെ ഒരു വിഷയം എടുക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിൽ പറ്റുമെങ്കിൽ ഒരു എരിക്ക് നടും, ഒരു എരിക്ക് നട്ട് വളർത്തും. നിങ്ങൾക്ക് മറ്റൊരു ഗുണം കിട്ടുന്നത് വെച്ചാൽ ശിവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ് എരുക്കാണ്. ശിവന് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ് എരുക്കാണ്. എരുക്കുള്ളിടത്ത് ശിവസാന്നിധ്യം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ വൃത്തിയും ശുദ്ധിയുമായിട്ടുള്ള സ്ഥലത്തൊരു എരുക്ക് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരുവോണ നക്ഷത്രത്തിലുള്ള ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഡെയിലി അതിൽ വെള്ളം ഒഴിപ്പിക്കുക, അല്ലെങ്കിൽ വേണ്ട നിങ്ങൾ ഒഴിച്ചാലും മതി. ശിവന് ധാര നടത്തുന്നതിൻ്റെ ഒരു എഫക്റ്റ് നമുക്കവിടെ കിട്ടും. കൂടാതെ വെള്ള എരുക്ക് വച്ച് പിടിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റിയ വെള്ള എരുക്കിൻ്റെ ഞാനൊരു ഫോട്ടോ ഞാനത് കാണിച്ചു തരാം. സൂര്യദേവ കുബേരാശ്രമത്തിലുണ്ട് വെള്ള എരുക്കുണ്ട്, രണ്ടെരുക്കുണ്ട്. കാരണം എൻ്റെ നക്ഷത്രം അനുസരിച്ച് ഞാൻ അതിന് ഡെയിലി പരിപാലിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് വെള്ളയെരുക്ക് എല്ലായിടത്തും പിടിക്കത്തില്ല, എല്ലായിടത്തും വെള്ളയെരുക്ക് കിട്ടത്തില്ല. അപൂർവം ചിലടത്ത് മാത്രമേ വെള്ളയെരുക്ക് കിട്ടത്തുള്ളൂ. വെള്ളയെരുക്ക് കിട്ടിയാൽ പൊടിച്ചു വന്നാൽ അത്രയും പവറാണ്, അത്രയും ഭംഗിയാണ്, അത്രയും ഈശ്വരാധീനം നമുക്ക് കിട്ടും. നമ്മുടെ ആശ്രമത്തിൽ വെള്ളയെരുക്കുണ്ട്. അപ്പോൾ വെള്ളയെരുക്കിൻ്റെ തൈ നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ച് പിടിപ്പിക്കുക, അല്ലെങ്കിൽ സാധാ എരുക്കായിരുന്നാലും മതി. വാങ്ങിച്ച് നിങ്ങളുടെ വീട്ടിൽ അത് ഔഷധവുമാണ്, എന്നാൽ നെഗറ്റീവ് എനർജി ഈശ്വരാധീനം കൂടുതലായിട്ട് കിട്ടുന്നതാണ്, നെഗറ്റീവ് എനർജി മാറുകയാണ്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഈ ചെടി, ഈ എരുക്കിൻ്റെ തയ്യ് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ ഒന്ന് വാങ്ങി നിങ്ങളുടെ വീട്ടിൽ ശുദ്ധിയായിട്ടുള്ള സ്ഥലം, ഒന്നുകിൽ ഈശാനുകോണം വടക്ക് കിഴക്ക് ഭാഗം, ഇല്ല എങ്കിൽ കന്നിമൂല ഭാഗം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, ഈ രണ്ട് ഭാഗത്ത് നടാൻ സൗകര്യമില്ലെങ്കിൽ മാത്രം നമുക്ക് തെക്ക് കിഴക്ക് നടുക. ഓക്കെ, ഈ മൂന്ന് ഭാഗത്ത് എവിടെയെങ്കിലും നട്ടൊന്ന് വളർത്തി നോക്കൂ, അതിൻ്റെ ഗുണം നിങ്ങൾക്കറിയാൻ പറ്റും. വളരെ പവർഫുള്ളായിട്ടുള്ളതാണ്. ഒരു എരുക്ക് വാങ്ങി പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ വീട്ടിൽ, നാളെ അവധിയൊക്കെ അല്ലേ, നാളെ നല്ല ദിവസവും കൂടെയാണ്, ഒരു ശനിയാഴ്ചയാണ് നല്ല, സോറി ഞായറാഴ്ചയാണ് നല്ല ദിവസമാണ്. ഒരു എരുക്ക് വാങ്ങിച്ചുകൊണ്ട് നല്ല വ്രതശുദ്ധിയോട് കൂടി നടു. വളരെ ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ട് കിട്ടും. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും ഒരു മിനിറ്റ് ഒരു കാര്യം കൂടെ പറയും, ഓടിക്കളയല്ലേ, വീട് നോക്കണോ? വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എല്ലാവരുടെയും പേരും ഡേറ്റ് ഓഫ് ബർത്തും അയക്കാൻ മറക്കരുത്. ഞാനിപ്പോൾ ഇന്ന് കുബേരപൂജയുള്ള ദിവസമാണ്, അതാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. കുബേരപൂജയ്ക്ക് സമയമായിട്ടുണ്ട്. 11 മണി തൊട്ട് കുബേരപൂജ സ്റ്റാർട്ട് ചെയ്യാണ്. സൂര്യദേവമഠ കുബേരാശ്രമത്തിൽ വെച്ച് നിങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുന്ന കുബേരപൂജയാണ്. അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള കുബേരപൂജയാണ്. 7 കുബേരപൂജയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് അത്രത്തോളം ഗുണം കിട്ടും. നിങ്ങൾ ഡയറക്റ്റാണ് കുബേരപൂജ ചെയ്യുന്നത്. നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം കുബേരപൂജ അടുത്ത രണ്ടാമത്തെ ശനിയാഴ്ചയാണ്. അടുത്ത കുബേരപൂജ വളരെ പവർഫുള്ളാണ്. അപ്പോൾ ഈ കുബേരപൂജയ്ക്ക് നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ 108 നാണയം, 1 രൂപയോ 2 രൂപയോ എങ്ങനെയായാലും 108 നമ്പർ നാണയം വേണം. 108 നാണയം കൊണ്ടുവരിക. അത് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. അതാണ് നിങ്ങളുടെ ഒരു നിധി പോലെ നിങ്ങൾക്ക് സൂക്ഷിക്കേണ്ട സാധനമാണ്. ആ നാണയം ഉപയോഗിച്ചാണ് നമ്മൾ കുബേരപൂജ ചെയ്യേണ്ടത്. രണ്ടാമത് ചെയ്യേണ്ടത്, ഒരു തേങ്ങ എടുത്ത് നിങ്ങൾക്ക് തലയ്ക്കൊഴിഞ്ഞിട്ട് കൊണ്ടുവരിക. ഒരു തേങ്ങ എടുത്ത് വീടിന് ചുറ്റും ഒഴിഞ്ഞിട്ട് കൊണ്ടുവരിക. 3 പ്രാവശ്യം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ശനിയുടെ ഒരാളും കൂടെയാണ് കുബേരൻ. അപ്പോൾ ശനിദോഷ പരിഹാരവും ചെയ്യുന്നതിനോടൊപ്പം ധനധാന്യ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി നിങ്ങൾക്ക് സ്വന്തമായിട്ട് പൂജ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ആ പൂജ ചെയ്യുന്നത്. രണ്ടാമത്തൊരു വിഷയം, പൂജ ചെയ്തിട്ട് ചുമ്മാ വീട്ടിൽ ചെന്നിരുന്നാൽ ഒരു പൈസ ആരും തരില്ല. ഈ പൂജ ചെയ്യുന്ന എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലസതയും മടിയും മാറി നമ്മൾ ആക്റ്റീവായിട്ട് ജോലി ചെയ്യുവാൻ വേണ്ടിയാണ് ഈ പൂജ ചെയ്യുന്നത്. നമ്മൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാലേ സാമ്പത്തികം വരുള്ളൂ. അല്ലാതെ ഒരു ഏലസിനോ ഒരു മന്ത്രത്തിനോ ഒരു കാര്യത്തിനും നമുക്ക് സാമ്പത്തികം തരാറുള്ള കഴിവില്ല. നമ്മൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുവാനുള്ളൊരു മൈൻഡ് മാത്രമാണ് അത് നമുക്ക് തരുന്നത്. ആ മൈൻഡ് കിട്ടിയാൽ നമ്മൾ സക്സസ് ആയി കഴിയും. അപ്പോൾ അത് അങ്ങനെ സക്സസ് ആകുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക? സാമ്പത്തികം വീട്ടിലോട്ട് വരും. അതാണ് നമ്മളിതിൽ ചെയ്യുന്നത്. സാമ്പത്തികം ആവശ്യമില്ലാതെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പ്രൊട്ടക്റ്റ് ചെയ്യും. ഇതെല്ലാം ഇതിനെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീടാണ്. വീട്ടിൽ 4 ദിശകളും 4 കോണുകളും ഉള്ളിടത്ത് ഒരു വ്യക്തിക്ക് നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നെഗറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മുടെ ബെഡ്റൂം, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് റൂം, അല്ലെങ്കിൽ നമ്മൾ തല വെച്ച് കിടക്കേണ്ടത്. ഇതെല്ലാം നോക്കി സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു മിറാക്കിളാണ്. വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ചേഞ്ച് അറിയാൻ പറ്റും. എന്ത് ഡൗട്ടുണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ പ്രജുഷയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സൂര്യദേവർ മഠം കുബേരാശ്രമത്തിലാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് അനുഭവിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഞാൻ ഇതിനു മുന്നേ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഈ ഒരു ആശ്രമത്തിൻ്റെ ഒരു ബൈറ്റ് പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ഉണ്ടായ അനുഭവമല്ല ഇന്ന് ഞാൻ ഇവിടെ ഈ കുബേരാശ്രമത്തിൽ നിന്നപ്പോൾ അല്ലെങ്കിൽ വന്നപ്പോൾ എനിക്കുണ്ടായ അനുഭവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിശയിപ്പിക്കുന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ എൻ്റെ ലൈഫിൽ പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നു എന്നുള്ളതായപ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ ഞാൻ ചിന്തിക്കാത്ത, മനസ്സിലൊന്നും വിചാരിക്കാത്ത കുറേ കാര്യങ്ങൾ സംഭവിച്ചു. അതൊക്കെ സത്യം പറഞ്ഞാൽ എന്നെ അതിശയിപ്പിക്കുന്ന ഒരു സംഭവമായിട്ട് തോന്നി. സത്യം പറഞ്ഞാൽ കുബേരസ്വാമിയുടെ നടയിൽ വരാനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നേരിട്ട് വാങ്ങാനും ഉള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. തീർച്ചയായും നിങ്ങളെല്ലാവരും വരണം. വന്ന് തന്നെ ഇവിടുത്തെ കാഴ്ചകളും, ഇവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ചെറിയൊരു അമ്പലമോ അല്ലെങ്കിൽ പ്രതിഷ്ഠയോ ഒന്നും അല്ല. നമ്മൾ ഇവിടെ വരുമ്പോൾ ശരിക്കും കുബേരസ്വാമി നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ഫീലാണ് കിട്ടുന്നത്. എന്താ പറയുക, എനിക്ക് എൻ്റെ മനസ്സും കണ്ണൊക്കെ നിറഞ്ഞു തുളുമ്പിയ സമയമായിരുന്നു ഇവിടെ വന്ന് ഞാൻ തൊഴുത സമയം. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. നമ്മുടെ പ്രകൃതി രമണീയമായ സുന്ദരമായ ഒരു സ്ഥലത്താണ് നമ്മുടെ കുബേരസ്വാമി വന്ന് കുടികൊള്ളുന്നത് എന്നുള്ള ഒരു കാഴ്ചയും കൂടിയാണ് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമാവുന്നത്. പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ കുബേരസ്വാമി എന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരനല്ല. നമ്മളെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് സമ്പത്ത് അല്ലെങ്കിൽ പണം. തീർച്ചയായും നമുക്കൊരു നല്ല കാര്യത്തിനാണെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു അസുഖം വന്നാൽ എല്ലാത്തിനും നമുക്ക് പണമാണ് ആവശ്യം. അപ്പോൾ കുബേരസ്വാമി നിറഞ്ഞൊഴുകി നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്ന രീതിയിലുള്ള ഒരു പ്രതിഷ്ഠ ഇവിടെ കാണാം. നിങ്ങൾ വരിക, വന്ന് കുബേരസ്വാമിയുടെ അനുഗ്രഹം വാങ്ങി നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്ന രീതിയിൽ ഞാൻ വരുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള അനുഭവങ്ങൾ കിട്ടും. ആ ഒരു അനുഭവം എനിക്ക് ഇന്ന് ലഭിച്ചു. ഇന്ന് കുബേരസ്വാമി ഇത്രയും വർഷമായിട്ട് ഞാൻ ഇതിനു മുന്നേ കുബേരസ്വാമിയുടെ ബൈറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രയും വർഷമായിട്ട് എനിക്ക് വരാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അതെല്ലാവർക്കും സമയമാകുമ്പോഴേ വരാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന സത്യം തന്നെയാണ്. ഇപ്പോൾ എനിക്ക് ആ ഒരു സമയമായി, അദ്ദേഹത്തിനെ നേരിട്ട് കണ്ട് അനുഗ്രഹം വാങ്ങാൻ പറ്റി. ആ ഒരു സന്തോഷത്തിലും സമാധാനത്തിലുമാണ് ഞാനിവിടെ നിൽക്കുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും വരണം. Thank you.